നമസ്കാരം. കുണ്ടറ പീഡനക്കേസിൽ യഥാർത്ഥ പ്രതിയായ മുത്തച്ഛന് പകരം അച്ഛനെ പ്രതിയാക്കാനും ഗൂഢനീക്കം നടന്നു. എന്നാൽ കേസിൽ മനോരമ ന്യൂസ് റിപ്പോർട്ടർ ദീപു രേവതിയുടെ ഇടപെടലാണ് യഥാർത്ഥ പ്രതിയെ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നത്. ദീപുവിന്റെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു കുട്ടിയുടെ മുത്തച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കുട്ടിയുടെ മുത്തച്ഛനെ കസ്റ്റഡിയിലെടുത്ത കൊല്ലം കിഴക്കേ കല്ലട പോലീസ് സ്റ്റേഷനിൽ നിന്ന് മൂന്നാം ദിവസം ചോദ്യം ചെയ്യൽ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. എവിടെയാണ് ചോദ്യം ചെയ്യലെന്ന് അന്വേഷിച്ചപ്പോൾ ഒന്നും വിട്ടുപറയാതെ എസ്പിയും ഫോൺ എടുക്കാതെ ഡിവൈഎസ്പിയും ഒളിച്ചു കളിച്ചു. അന്ന് കുണ്ടറയിൽ ഹർത്താലാണ്. മറ്റാരോട് പറഞ്ഞാലും പ്രതികൾ എവിടെയെന്ന് തന്നോട് പറയരുതെന്നും പോലീസ് തീരുമാനിച്ചിരുന്നുവെന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്ത ദീപു പറയുന്നു. മാധ്യമ സുഹൃത്തുക്കൾ അവർക്ക് ലഭിച്ച വിവരം തനിക്ക് കൈമാറി. പ്രതികളെന്ന് സംശയിക്കുന്നവർ കൊട്ടാരക്കരയിലെ താലൂക്ക് ഓഫീസിന് സമീപത്തെ കെട്ടിടത്തിൽ അവിടേക്ക് പാഞ്ഞു. ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങൾ അപ്പപ്പോൾ വാട്സാപ്പ് മെസ്സേജായി ഫോണിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. അമ്മയും അപ്പൂപ്പനും സഹകരിക്കുന്നില്ല. മൂത്ത സഹോദരി കൗൺസിലിംഗിൽ ഒന്നും പറയുന്നില്ല. ആ ദിനം അത്രയും അവിടെ നിന്ന് വാർത്തകൾ നൽകി തിരികെ കൊല്ലത്തെത്തുമ്പോൾ രാത്രി 10 മണി കഴിഞ്ഞു. പോലീസിന്റെ ഒളിച്ചുകളിക്കിടയിൽ നിന്ന് നല്ലവരായ പോലീസ് സുഹൃത്തുക്കൾ കാര്യങ്ങൾ അപ്പപ്പോൾ ധരിപ്പിച്ചു. ഏറെ പാടുപെട്ടെങ്കിലും മുത്തച്ഛൻ കുറ്റം സമ്മതിച്ചില്ല. സമ്മതിച്ചാലും കേസ് തെളിയിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പോലീസ് നിഗമനത്തിലെത്തി. വീടിനുള്ളിൽ നടന്ന കുറ്റകൃത്യത്തിന് വേറെ സാക്ഷികളില്ല. സാക്ഷികളില്ലെങ്കിൽ പ്രതി വിക്ടർ ഊരിപ്പോകും. ഇതിനിടെ അച്ഛനെ പ്രതിയാക്കാനും പോലീസ് നീക്കമുണ്ടായി. അച്ഛനെ പ്രതിയാക്കിയാൽ മുത്തച്ഛന്റെയും ഭാര്യയുടെയും മൊഴിയെടുത്ത് കേസ് അവസാനിപ്പിക്കാമെന്നും പോലീസിന് മുഖം രക്ഷിക്കാമെന്നും SP, DYSP എന്നിവരുടെ യോഗത്തിൽ തീരുമാനമായി. രാവിലെ 10:30 വാർത്ത നൽകി. വാർത്ത ഫലം കണ്ടു. പദ്ധതി പാളിയെന്ന് മനസ്സിലായ പോലീസ് 4 ദിവസം കസ്റ്റഡിയിൽ വെച്ചിരുന്ന കുട്ടിയുടെ അച്ഛനെ 11 മണിയോടെ മോചിപ്പിച്ചു. പോലീസ് ഏറ്റവും കൂടുതൽ വിളിച്ചത് വാർത്ത തെറ്റാണെന്ന് പറയാനായിരുന്നില്ല, വാർത്ത പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിക്കാനായിരുന്നു. അഭ്യർത്ഥന നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഭീഷണി സ്വരവും ഒരു വേളയിൽ ഉയർന്നു. അപ്പോഴും സ്ഥാപനത്തിന്റെ പൂർണ്ണ പിന്തുണയിൽ വാർത്ത കേരളത്തെ പിടിച്ചുകുലുക്കിക്കൊണ്ടിരുന്നു. പൂഴ്ത്തിയ പ്രധാന രേഖകളെല്ലാം പുറത്തു വന്നപ്പോൾ പോലീസ് നന്നേ വിയർത്തു. ഒരു കുറ്റവാളിയിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചെടുക്കാൻ അടുത്ത കാലത്തൊന്നും പോലീസ് ഇത്രയും പ്രയാസപ്പെട്ടിട്ടുണ്ടാകില്ല. അത്രയും കൊടും ക്രിമിനലാണ് വിക്ടർ. കൊച്ചുമകൾ മരിച്ചതിൽ വിഷമമില്ലേ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ കണ്ടുപിടിച്ചോളാനായിരുന്നു മറുപടി. തന്നെ തല്ലിയാൽ ചത്തുപോകുമെന്നും നീയൊക്കെ അകത്തു പോകുമെന്നും വിക്ടർ പോലീസിനെ വെല്ലുവിളിച്ചു. അമ്മയും മൂത്ത മകളും മനഃശാസ്ത്രജ്ഞർക്ക് പോലും വെല്ലുവിളിയായി. വിക്ടറിലുള്ള ഭയമായിരുന്നു അവരെ സത്യങ്ങൾ പറയുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. എന്ത് പറഞ്ഞാലും മുത്തച്ഛൻ കൊല്ലുമെന്ന് കൊച്ചുമകൾ ഭയപ്പെട്ടു. വിക്ടറിന്റെ ഭാര്യയെ അന്വേഷിച്ച് ആശുപത്രിയിലെത്തിയ പോലീസ് തിരിച്ചറിഞ്ഞു. വിക്ടറിനെ അന്വേഷിച്ച് ആശുപത്രിയിലെത്തിയ പോലീസ് തിരിച്ചറിഞ്ഞു അവർ അവിടെ നിന്ന് മുങ്ങിയെന്ന്. വിക്ടറിന്റെ ഭാര്യയ്ക്ക് എല്ലാം അറിയാമെന്ന് അതോടെ പോലീസ് ഉറപ്പിച്ചു. രാപ്പകൽ ഉറക്കമില്ലാതെ പോലീസ് തളർന്നെങ്കിലും 65 കഴിഞ്ഞ് വിക്ടർ തളർന്നില്ല. പരിഹാസ ചിരിയോടെയായിരുന്നു പലപ്പോഴും നേരിട്ടത്. പോലീസ് മർദ്ദിക്കില്ല എന്ന വിശ്വാസമായിരുന്നു. അല്ലെങ്കിലും മർദ്ദനത്തിലൂടെ കിട്ടുന്ന തെളിവ് പോരായിരുന്നു പോലീസിന്. 2 മാസത്തെ വീഴ്ച മറികടന്ന കുറ്റം തെളിയിക്കാൻ. വക്കീൽ ഓഫീസിൽ സഹായിയായിരുന്ന വിക്ടർ ലോഡ്ജ് മാനേജരായി പ്രവർത്തിക്കുകയായിരുന്നു. മരിച്ച 10 വയസ്സുകാരി മുത്തച്ഛനിൽ നിന്ന് നേരിട്ട ക്രൂര പീഡനത്തെപ്പറ്റി തുറന്നു പറയാൻ കുട്ടിയുടെ അമ്മയും മൂത്ത സഹോദരിയും തയ്യാറാകാതിരുന്നതാണ് അന്വേഷണ സംഘത്തെ ഏറെ ബുദ്ധിമുട്ടിച്ചത്. ഒടുവിൽ പീഡനം നേരിട്ട് കണ്ടതിന്റെ വിവരങ്ങൾ വിശദീകരിച്ച് വിക്ടറിന്റെ ക്രൂരതയുടെ മുഖം സ്വന്തം ഭാര്യ തന്നെ പോലീസിനോട് വ്യക്തമാക്കി. ഇതൊക്കെ പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നായിരുന്നു ഭീഷണി. വിക്ടർ തിരികെ വീട്ടിലെത്തിയാൽ ഉണ്ടാകുന്ന ദുർഗതിയായിരുന്നു ഇവരുടെ മനസ്സ് നിറയെ. മുത്തച്ഛൻ ജയിലിലായെന്നും 25 വർഷത്തേക്ക് പുറത്തിറങ്ങാനാവില്ലെന്നും മനഃശാസ്ത്രജ്ഞരുടെ സാന്നിധ്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ മൂത്ത സഹോദരിയെ ബോധ്യപ്പെടുത്തി. 91-ാം വയസ്സിൽ മുത്തച്ഛൻ വീട്ടിലെത്തിയാലും കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മോൾ വിവാഹമൊക്കെ കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലായിരിക്കില്ലേ എന്നുള്ള മറുപടിയാണ് കുട്ടിയെ അന്വേഷണ സംഘത്തോട് സഹകരിപ്പിച്ചത്. കുഞ്ഞിനോട് ക്രൂരത കാട്ടിയ വിക്ടറിനെ ചിലപ്പോൾ തൂക്കിക്കൊന്നേക്കുമെന്നും അന്വേഷണ സംഘം ഉറപ്പിച്ചു പറഞ്ഞതോടെ പ്രതിയുടെ ഭാര്യ തന്നെ കാര്യങ്ങൾ വെളിപ്പെടുത്തി. ഭാര്യയും മകളും ചെറുമകളും എതിരായി മൊഴി നൽകിയെന്ന് അറിഞ്ഞതോടെ വിക്ടർ തളർന്ന് തറയിലിരുന്നു. ബന്ധുക്കൾ ഒറ്റുകൊടുക്കില്ലെന്ന വിശ്വാസത്തിൽ അതുവരെ ധാർഷ്ട്യത്തോടെ പെരുമാറിയ വിക്ടർ പിന്നീട് എല്ലാം സമ്മതിക്കുകയായിരുന്നു. കേസിലെ വിചാരണയ്ക്കിടെ പ്രധാന സാക്ഷികൾ ഉൾപ്പെടെ കൂറുമാറിയിരുന്നു. കുട്ടിയുടെ അച്ഛനാണ് പ്രതിയെന്ന് വരുത്തി തീർക്കാനും കുട്ടിയുടെ അമ്മയുടെ അച്ഛനായ പ്രതി ശ്രമിച്ചിരുന്നു.